ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മുടെ ഏസ്റ്റൻ, നമ്മുടെ ഉമ്മാൻ്റെ ഏസ്റ്റത്തിൻ്റെ മോനാണ് ഞങ്ങൾ ബായിക്കാന്ന് വിളിക്കുന്ന ഇബ്രാഹിക്കയുടെ മകൻ്റെ കല്യാണമാണ് കുപ്പാടിത്തറ നടമ്മൽ. മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് നമ്മൾ നമ്മളെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രിയപ്പെട്ട വധു വരൻ ഇവർക്ക് നമ്മളുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളുടെ കുടുംബ അംഗങ്ങളെല്ലാവരും ഇവിടെ ഇന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കല്യാണ വീഡിയോയിലേക്ക് പോകാം, വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ എല്ലാം നമ്മുടെ കുടുംബക്കാരാണ്. അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണത്തിൻ്റെ ടൈമാണ്. ഇതാ എല്ലാവരും നല്ല തട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഓഹോ, ഇതാണ് നമ്മുടെ, ഇത് ഞങ്ങളെ മൂത്തുമ്മയാണ്, എൻ്റെ ഉമ്മാൻ്റെ ഏസ്റ്റത്തിയാണ്. ഇവരുടെ മകൻ്റെ കല്യാണം ഇന്ന് നടക്കുന്നത്. അപ്പം ഭക്ഷണം കഴിക്കുകയാണ് മൂത്തുമ്മ. മൂത്തുമ്മ ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഇപ്പോൾ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പുതിയാപ്പിള പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇതാണ് എല്ലാവരും, ചെക്കൻ്റെ മൂത്താപ്പ അടുത്തിരിക്കുന്നു. അതുപോലെ ഇതാ വേറൊരു മൂത്താപ്പ വന്നു. പിന്നെ സുഹൃത്തുക്കളൊക്കെ വന്നു, കുട്ടികളൊക്കെ വന്ന് ആറാർപ്പണം നടത്തുകയാണ്. മാഷാ അല്ലാ. ഉമ്മ ഇറങ്ങി വരികയാണ്. ഉമ്മ പുതിയാപ്പിള പോകുമ്പോഴുള്ള ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി മകനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു മുഹൂർത്തമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഇത്. കണ്ടില്ലേ, ഉമ്മ, മോൻ, വാപ്പ. പിന്നെ നിങ്ങൾ ഈ ബേക്കിൽ കാണുന്ന ആളുകളൊക്കെ അവരുടെ കുടുംബക്കാരും അതുപോലെ അയൽവാസികളും സുഹൃത്തുക്കളൊക്കെ ഇവിടെയുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ പുതിയാപ്പിള ഇറങ്ങാൻ പോവുകയാണ്.
അതെ അതെ, മോനെ ഒന്നാണ് അവർക്ക് ഫോട്ടോ എടുക്കണേ.
എല്ലാവരും യാത്ര അയക്കാൻ വേണ്ടി മകൻ ഏഷ്ടനും ഒക്കെ ഉണ്ട് ഇവിടെ.
അല്ല, ഒന്ന് വെറുതെ അടുത്ത് നിന്നോട്ടെ. നിങ്ങൾ ഇങ്ങോട്ട് നിന്നാല്ലെങ്കിൽ ഫോട്ടോ.
ഇതാണ് പള്ളി സെക്രട്ടറി മജീദ്. അതുപോലെ തൊപ്പി വെച്ചത് നമ്മൾ PC ഉമ്മർക്ക എന്ന് പറയുന്ന ആളാണ്. ഇറങ്ങി വരുന്ന ഒരു സീനാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഏതൊക്കെ ചളിയായി. ഇങ്ങോട്ട് വാ.
കുടുംബക്കാരും
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
അവന്റെ സുഹൃത്തുക്കളൊക്കെ ഇറങ്ങി വരികയാണ്.
നോക്കടിക്കല്ലേ.
നമ്മളൊക്കെ ഓടുന്നുണ്ട്. സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാട് പായുന്ന ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ മകനാണ് ഈ നമ്മൾ കണ്ണട വെച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട മോൻ.
വാ സുഹൈല വാ. ഇനി മേലെ വണ്ടി നിർത്തിക്കോ.
നമ്മളിപ്പോൾ റോട്ടിൽ ഇറങ്ങി. ഇതാണ് പുതിയാപ്പിളിന്റെ വീടിന്റെ മുൻവശമാണിത്. ആ വണ്ടി വന്നു. മാഷാ അല്ലാ. പുതിയാപ്പിളക്ക് പോകാനുള്ള വണ്ടിയാണ്. പുതിയാപ്പിള എത്തിയിട്ടില്ല, ഇപ്പം എത്തും. പുതിയാപ്പിള വരുന്നുണ്ട്. പുതിയാപ്പിള വരികയാണ്. പുതിയാപ്പിള വണ്ടി കയറാനുള്ള പുറപ്പാടാണ്. മാഷാ അല്ലാ.